കൂട്ടുകാരെ, നമ്മുടെ സിദ്ധാർത്ഥൻ ഒടുവിലത് തീരുമാനിക്കുന്നു. അതേ പ്രേക്ഷകരെ, വേറെ ഒന്നുമല്ല, നമ്മുടെ രജനി ഗിരീഷ് വിവാഹം അത് നമ്മുടെ നന്ദനും ദേവിയും സിദ്ധാർത്ഥനും കൂടി ആലോചിച്ച് തീരുമാനിക്കുന്നുണ്ട്. നമ്മുടെ പ്രഭാവതിയോട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം നമ്മുടെ പ്രഭാവതി അതിനെ സമ്മതിക്കില്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം തന്നെ പ്രഭാവതിയോട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആരും അറിയാതെ ഇവരുടെ രജിസ്റ്റർ മാരേജ് നടത്തി ആ ഒരു രേഖ സൂക്ഷിക്കാനാണ് പ്ലാൻ. അതിനുശേഷം പതുക്കെ എല്ലാവരോടും പറഞ്ഞ് ഗംഭീരമായിട്ട് ആ ഒരു വിവാഹം നടത്താനുമാണ് നമ്മുടെ സിദ്ധാർത്ഥന്റെയും നന്ദന്റെയും ദേവിയുടെ ഒക്കെ ഒരു പ്ലാൻ. അതേ പ്രേക്ഷകർ, അപ്പൊ നമ്മുടെ രജനിയുടെ ജീവിതവും ആ ഒരു വെളിച്ചത്തിലേക്ക് വരാൻ പോകുന്നു. നമ്മുടെ പ്രഭാവതി ഇനി അത് ഊതിക്കെടുത്തുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണുണ്ട്. നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയെ വെറുക്കുന്നത് പോലെ തന്നെ സെയിം അളവിൽ തന്നെ നമ്മുടെ ഗിരീഷിനെയും വെറുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രഭാവതി അടങ്കോലിടുന്നുള്ള ഒരു നൂറ് കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ എന്തായാലും എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ പ്രഭാവതി പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ രജനി ആ ഒരു ആ ഒരു ഉയർത്തെഴുന്നേറ്റ് വരട്ടെ അല്ലെ? ആ ഒരു പാവം രജനിയിൽ നിന്നും മാറി തൻ്റെ ആ ഒരു ഇനിയെങ്കിലും തൻ്റെ ജീവിതത്തിന് വേണ്ടി പോരാടാൻ നമ്മുടെ രജനിക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഗിരീഷിന്റെ കൂടെയുള്ള ഒരു ജീവിതം എന്താ പറയാ രജനിക്ക് സാധ്യമാകട്ടെ അല്ലെ പ്രേക്ഷകരെ? നമ്മളും കാത്തിരിക്കുന്നത് ആ ഒരു മുഹൂർത്തത്തിനായിട്ടാണല്ലേ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.